Tamil വെട്രിക്കഴകവുമായി vijay രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാമനാഥപുരത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. ഒരു വർഷം മാത്രമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ളത്. എല്ലാ പാർട്ടികളും തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് D M K. B J പിയുമായി അണ്ണാ ഡി എം കെ സഖ്യമുണ്ടാകുമോ എന്ന ചോദ്യവും ഇതേ അവസരത്തിൽ ഉയരുന്നുണ്ട്. ഇതിനിടെയാണ് ഒറ്റയാൾ പട്ടാളവുമായി വിജയുടെ കടന്നുവരവ്. ഇപ്പോഴിതാ രാമനാഥപുരം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്നുള്ള സാധ്യതകളും പുറത്തുവരുന്നു. തീരദേശ മേഖലയായ രാമനാഥപുരം മണ്ഡലത്തിൽ വിജയ് മത്സരിക്കാനാണ് സാധ്യത. ഇതിന്റെ പിന്നിലും വ്യക്തമായ കാരണങ്ങളുണ്ട്. ഇവിടെയുള്ള തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും അവ മുൻനിർത്തി തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങാനുമാണ് വിജയുടെ നീക്കം. അതിർത്തി ലംഘിച്ചുവെന്ന് ആരോപിച്ച് ശ്രീലങ്കൻ നാവികസേന പിടികൂടുന്ന തമിഴ് മത്സ്യത്തൊഴിലാളികൾ രാമനാഥപുരത്തു നിന്നുള്ളവരാണ്. ഈ വിഷയത്തിൽ വിജയ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഡി എം കെയും ബി ജെ പിയും കുറ്റപ്പെടുത്തിയായിരുന്നു വിജയുടെ ആ പ്രതികരണവും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാമനാഥപുരത്ത് നിന്ന് ഡി എം കെയുടെ മുത്തുരാമലിംഗമാണ് വിജയിച്ചത്. മുൻ tamil nadu എം എൽ എ വെള്ളച്ചാമിയുടെ മകനും കൂടിയാണ് ഇദ്ദേഹം. അൻപത്തി ഒന്ന് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് മുത്തുരാമലിംഗം അന്ന് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ A I A D M കെയുടെ മണികണ്ഠനാണ് വിജയിച്ചത്. അതായത് A I A D M കെയും ഡി എം കെയും മാറി മാറി വിജയിച്ചിടത്തേക്കാണ് വിജയുടെ കടന്നുവരവ്. ഇരു കൂട്ടരും മത്സരിച്ചിട്ടും രാമനാഥപുരത്തെ ജനങ്ങളുടെ പ്രതിസന്ധികൾ ഒഴിയാത്തതുകൊണ്ട് തീർച്ചയായും അവിടെയുള്ള ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ ഒരു ഘട്ടത്തിൽ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന ഉറപ്പുമായാണ് വിജയുടെ ടി വി കെ രംഗത്ത് വരുന്നത്. സിനിമയിലുടനീളം സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അഴിമതി സർക്കാരിനെ ചോദ്യം ചെയ്യുന്ന നായക കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച വിജയ്ക്ക് സിനിമയ്ക്കപ്പുറത്തുള്ള രാഷ്ട്രീയത്തിൽ ജനങ്ങളെ എത്രത്തോളം രക്ഷിക്കാനാകുമെന്നും കാണേണ്ടതുണ്ട്. ആ നായക പരിവേഷം ജീവിതത്തിൽ ഉണ്ടാകുമെന്ന വിശ്വാസത്തിന്മേലാണ് രാമനാഥപുരം തിരഞ്ഞെടുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതും. നാഗപട്ടണത്ത് നടന്ന പ്രതിഷേധ പരിപാടിയിൽ വിജയ് നടത്തിയ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാമനാഥപുരത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിസന്ധിയാണ് വിജയ് ഈ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണമെന്നും ടി വി കെ നേതാക്കൾ പറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി രാമനാഥപുരത്ത് നിന്ന് മത്സരിക്കുമെന്ന വാർത്തകളും വന്നിരുന്നു. പക്ഷേ യു പിയിലെ വാരണാസിയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അതായത് മോദി മത്സരിക്കാൻ വളരെ താല്പര്യം കാണിച്ച മണ്ഡലം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വിജയ് തന്റെ പാർട്ടി രൂപീകരണവുമായി മുന്നോട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ തമിഴ്നാട്ടിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വിജയുടെ ഫാൻ ക്ലബ് സംഘടന മത്സരിച്ച നൂറ്റി അറുപത്തി ഒൻപത് സീറ്റുകളിലും നൂറ്റി പതിനഞ്ച് എണ്ണത്തിലും വിജയിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പോരാട്ടം ഡി എം കെയും ടി വി കെയും തമ്മിലാണെന്നാണ് വിജയ് പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയമെന്നാൽ സംസ്ഥാനത്തെ ഓരോ കുടുംബത്തെയും പരിപാലിക്കുക എന്നതാണ്. അതൊരു കുടുംബത്തെ മാത്രം പരിപാലിക്കുന്നതാണോ എന്നും ഡി എം കെ ഉന്നമിട്ട് വിജയ് ചോദിച്ചു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ പേരെടുത്ത് വിജയ് വിമർശിക്കുകയും ചെയ്തു. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ സർക്കാർ എന്താണെന്നായിരുന്നു വിജയുടെ ചോദ്യം. മാത്രമല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി കസേരയിലേക്ക് ഏറ്റവും യോഗ്യതയുള്ളവർ എന്ന ജനവിധി എഴുതിയവരുടെ പട്ടിക പുറത്തുവിട്ട് സി വോട്ടർ സർവേ ഫലം. സ്റ്റാലിന് ശേഷം ആരെന്ന ചോദ്യത്തിനുള്ള ഉത്തരം വിജയ് എന്നായിരുന്നു. ഇരുപത്തിയേഴ് ശതമാനം സ്റ്റാലിനെ അനുകൂലിച്ചതെങ്കിൽ പതിനെട്ട് ശതമാനം വിജയെ അനുകൂലിച്ചിട്ടുണ്ട്.
ഏതു മണ്ഡലമാണ് എന്ന് തിരഞ്ഞെടുക്കുന്നതിനുള്ള ഗ്രൗണ്ട് സർവേ പാർട്ടി നടത്തിക്കഴിഞ്ഞു. അതേസമയം ഔദ്യോഗികമായ പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പ് രൂപരേഖ വരുന്ന ഇരുപത്തെട്ടിന് ചേരുന്ന പാർട്ടി യോഗത്തിൽ പ്രഖ്യാപിച്ചേക്കും.